നമസ്കാരം. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ ഗാഡ്ജറ്റ് വിപണികളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത് ശരിവച്ചുകൊണ്ട് തന്നെ ധാരാളം വൻകിട കമ്പനികൾ, സ്മാർട്ട് ഫോൺ കമ്പനികൾ ഇവിടുത്തെ സ്വാധീനം ശക്തിപ്പെടുത്താൻ നിരന്തരം ശ്രമിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് samsung. സാംസങ്ങിനാകട്ടെ ഇന്ത്യയിൽ ധാരാളം ഉപഭോക്താക്കളുമുണ്ട്. എന്നിട്ടും samsung ആപ്പിളുമായി നിരന്തരം ഏറ്റുമുട്ടുകയാണ് ഇവിടെ. രണ്ടും വ്യത്യസ്ത തലത്തിൽ നിൽക്കുന്ന ഫോണുകൾ ആയിരുന്നിട്ടും ഇവ തമ്മിലുള്ള മത്സരത്തിന് യാതൊരു കുറവുമില്ല. അടുത്തിടെയാണ് samsung തങ്ങളുടെ പ്രീമിയം മോഡലായ ഗാലക്സി S24 വിപണിയിൽ അവതരിപ്പിച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും മത്സരം അവസാനിപ്പിക്കാൻ അവർ തയ്യാറല്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. samsung ഏറ്റവും പുതിയ മോഡലായ ഗാലക്സി S25-ന്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആപ്പിളിന്റെ വരാനിരിക്കുന്ന സമ്പൂർണ്ണ പ്രീമിയം മോഡലായ iPhone 16-നെ മലർത്തിയടിക്കാൻ ലക്ഷ്യമിട്ടാണ് samsung തങ്ങളുടെ പുതിയ മോഡലിനെ ഒരുക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഒരു ശക്തമായ മത്സരം തന്നെയാകും ഉണ്ടാകാൻ പോകുന്നതെന്ന് നിസ്സംശയം പറയാം. samsung Galaxy S25 ഒരുപാട് പ്രത്യേകതകൾ സമ്പന്നമാണ്. സാംസങ്ങിന്റെ വരാനിരിക്കുന്ന ഈ ഒരു മോഡലിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കുറച്ചധികം കാലമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് S24-ന്റെ ലോഞ്ചിങ്ങിന് പിന്നാലെ തന്നെ S25യുടെ ചർച്ചകളെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ samsung Galaxy S25 ക്യാമറകളെയും ചിപ്സെറ്റിനെയും കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഫോണിന്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗാലക്സി S24 മോഡലിനേത് സമാനമായി 4000 mAh battery തന്നെ ഈ പുതിയ ഫോണിലും samsung അവതരിപ്പിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് ഈ ഫോണിന്റെ ബാറ്ററിക്ക് 3881 mAh capacity ആവും ഉണ്ടായിരിക്കുക എന്ന് ചുരുക്കം. എങ്കിലും കണക്കുകളിൽ 4000 mAh എന്നാകും രേഖപ്പെടുത്തുക. കമ്പനിയുടെ മുൻ ലോഞ്ച് ഷെഡ്യൂളുകളെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ 2025 ജനുവരിയിൽ കാര്യമായ ഡിസൈൻ മാറ്റങ്ങളോടെ തന്നെ samsung തങ്ങളുടെ പുതിയ പ്രീമിയം ഫോൺ വിപണിയിൽ അവതരിപ്പിക്കുമെന്നതിനെ ഉറപ്പിക്കാം. അപ്പോഴേക്കും ഈയൊരു വർഷം സെപ്റ്റംബർ മാസത്തോടെ ആപ്പിളിന്റെ ഏറ്റവും പുതിയ മോഡലായ iPhone 16 രംഗത്ത് വന്ന് കഴിയും എന്നും പറയേണ്ടിയിരിക്കുന്നു. അതേസമയം samsung Galaxy S25 മോഡലിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ പല വെബ്സൈറ്റുകളും പുറത്തുവിട്ടിട്ടുള്ളതാണ്. വാനില മോഡലിന് 6.36 ഇഞ്ച് വലിയ ഡിസ്പ്ലേ ഉണ്ടായിരിക്കും എന്നാണ് സൂചന. നിലവിലുള്ള മോഡലിന് 6.2 ഇഞ്ച് സ്ക്രീനാണ് ഉള്ളത്. ഇത് എക്സിനോസ് 2500 ചിപ്സെറ്റിന്റെ സഹായത്തിൽ പ്രവർത്തിക്കാനാണ് സാധ്യത. ഇതിനു പുറമെ ക്യാമറയിലും കാര്യമായ മാറ്റത്തിന് samsung ഒരുങ്ങുന്നുണ്ട്. Galaxy S25, Galaxy S25 Plus എന്നിവയിൽ samsung ഐസോസെൽ സെൻസറുകൾ ഒഴിവാക്കി സോണി ഇമേജ് സെൻസറുകൾ പ്രധാന ക്യാമറയായി ഉപയോഗിക്കും എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു നിർണായക മാറ്റം തന്നെയായിരിക്കും. എന്തായാലും സ്മാർട്ട് ഫോൺ രംഗത്ത് ആപ്പിളിനോട് മുട്ടാൻ samsung തന്നെയാണ് ഇപ്പോൾ കരുത്തരായി നിൽക്കുന്നത്. എന്തായാലും ലോകമൊട്ടാകെ ആപ്പിളിനേക്കാൾ വളരാൻ ശേഷിയുണ്ടെങ്കിൽ അത് samsung S25ലൂടെ ആയിരിക്കുമെന്ന് നിസ്സംശയം പറയാം. എന്തായാലും samsung എന്തൊക്കെ മായാജാലങ്ങളാണ് S25 സീരീസിലൂടെ പുറത്തെടുക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.